ജാനുവരിയിൽ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്തത് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നാണ്. അപ്പോഴത്തേക്കും വിഷുവായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഷുവിന് സ്പെഷ്യലായിട്ട് കണിക്കൊന്ന വെച്ചിട്ടൊരു സോപ്പ് ഉണ്ടാക്കാമെന്ന് ഞാൻ പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പോലത്തെ എളുപ്പത്തിലുള്ള സോപ്പാണ്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ രണ്ടാഴ്ച മുന്നേ തന്നെ കണിക്കൊന്നയുടെ എക്സ്ട്രാക്ട് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നുകൂടെ കാണിക്കാം. ഈ വീഡിയോസൊക്കെ ഏപ്രിൽ 1-ാം തീയതി എടുത്തതാണ്. എന്നാലാണ് ആ എക്സ്ട്രാക്ട് ഒരു രണ്ടാഴ്ച സോപ്പ് ഉണ്ടാക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എക്സ്ട്രാക്ട് ഉണ്ടാക്കുന്ന പ്രൊസീജിയറിലോട്ട് കടക്കാം. അപ്പോൾ കണിക്കൊന്ന പൊട്ടിച്ചതുപോലെ പെറ്റൽസൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലോണം വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചെറിയ ചെറിയ വല്ല പ്രാണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവും. ഇല്ലെങ്കിൽ അതിൻ്റെയും കൂടെ എക്സ്ട്രാക്ട് സോപ്പിലുണ്ടാവും. അപ്പോൾ ഈ കണിക്കൊന്ന സ്കിന്നിന് ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മൾ ആയുർവേദത്തിലൊക്കെ ആരഗ്വത എന്ന് പറയും സംസ്കൃതത്തിൽ കണിക്കൊന്നതിന്. സ്കിൻ ഡിസീസസിനൊക്കെ പല രീതിയിൽ പല രൂപത്തിൽ പല ഫോർമുലേഷനിൽ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ കണിക്കൊന്നയുടെ പെറ്റൽസ് നമ്മൾ നന്നായിട്ട് ഡ്രൈ ചെയ്യണം. അപ്പോൾ ഇത് പെറ്റൽസ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ചൂടിന് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ചെയ്യാണ്ട് ഫ്രഷ് എക്സ്ട്രാക്ട് എടുത്തു കഴിഞ്ഞാൽ കളറൊന്നും നിൽക്കില്ല, ലാസ്റ്റ് ചെയ്യില്ല, പെട്ടെന്ന് പ്രോഡക്റ്റൊക്കെ കേടുവരും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കുക. ഡ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്ലിസറിൻ എക്സ്ട്രാക്റ്റ് ആണ്. ഒരുപാട് എക്സ്ട്രാക്ഷൻ ഉണ്ട്. ഗ്ലിസറിനും വെള്ളം കൂടിയുള്ള എക്സ്ട്രാക്ട് ഉണ്ട്, ആൽക്കഹോൾ എക്സ്ട്രാക്ട് ഉണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് എക്സ്ട്രാക്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതേ ഒരു ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഞാനിത് കാണാൻ ഭംഗിക്ക് വേണ്ടി, എസ്തെറ്റിക്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബോറോസിൽ ഗ്ലാസ് എടുത്തത്. നിങ്ങൾക്ക് ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്താലും മതി. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പെറ്റൽസ് കവർ ചെയ്യാൻ പാകത്തിന് ഒരു 1:3 റേഷ്യോ, അതായത് ഞാൻ ഒരു 3 ഗ്രാം പെറ്റൽ എടുത്തതിൽ ഒരു 11 ഗ്രാമോളം ഞാൻ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ടൊന്ന് കുറച്ച് നേരം മാത്രം ഡബിൾ ബോയിൽ ചെയ്യാം. മൈൽഡ് ഹീറ്റിലിട്ടിട്ട് ഡബിൾ ബോയിൽ ചെയ്യുക. എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമുക്കിങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് ഇട്ട് വയ്ക്കാം. എന്നിട്ട് അതിനകത്തോട്ട് ഞാനൊരു 2 സ്ട്രാൻഡ്സ് സാഫ്രോണിൻ്റെ കുങ്കുമപ്പൂവിൻ്റെ 2 സ്ട്രാൻഡ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഡെയിലി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് ഇനി. അപ്പോൾ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോവാണ്. സോപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ simple melt and pour sulphate free ആയിട്ടുള്ള സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. ലിങ്ക് ഞാൻ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 100 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് എക്സ്ട്രാക്റ്റ് അല്ലേ ഉള്ളൂ. അത് ജസ്റ്റ് ഒരു ഹീറ്റ് റെസിസ്റ്റൻറ്റ്, എപ്പോഴും സ്റ്റെയിൻലെസ് സ്റ്റീൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഞാൻ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ബോറോസിൽ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്യുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച എക്സ്ട്രാക്ട് ശരിക്കും പറഞ്ഞാൽ ഇത് അരച്ചിട്ട് അരിച്ചെടുക്കണം എന്നാണ്, പക്ഷേ ഞാൻ അരയ്ക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു സോപ്പ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരും. ഒരു അധികം നേരമൊന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 2 ടീസ്പൂൺ എക്സ്ട്രാക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ 2 ടീസ്പൂൺ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു നല്ലൊരു ഗോൾഡൻ യെല്ലോ, നമ്മുടെ പിയർ സോപ്പില്ലേ, പിയർ സോപ്പിൻ്റെ ഒക്കെ ഒരു സ്മെല്ലായിട്ട് വരും, അല്ല മീൻസ് സോറി കളറായിട്ട് വരും. അപ്പോൾ സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് Essential oil, orange essential ഓയിലാണ്. നമുക്കൊരു 10 to 20 drops നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം 100 ഗ്രാം സോപ്പിന്. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലൊരു അടിപൊളി സിലിക്കോൺ മോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ഹണി കോമ്പിൻ്റെ ഒരു തീമിലുള്ളൊരു സിലിക്കോൺ മോൾഡാണ്. അപ്പോൾ അതിനകത്തോട്ട് ഇത് ഒഴിക്കുമ്പോഴത്തേക്കും ഈ കുറച്ച് പെറ്റൽസൊക്കെ വീഴും, അതൊന്നും പ്രശ്നമില്ല. ഒഴിച്ചതിന് ശേഷം ഇതൊരു 2-3 മണിക്കൂർ അങ്ങനെ അനങ്ങാണ്ട് വെക്കുക. അത് സെറ്റ് ആവാൻ വേണ്ടി ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ 2 ട്രേയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു കണിക്കൊന്നയുടെ എക്സ്ട്രാക്ട് ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന കണിക്കൊന്നൊക്കെ ഞാൻ ഇതിനകത്തോട്ട് വെറുതെ ഇട്ട് കൊടുത്തു, ജസ്റ്റ് ഒരു ഏസ്തെറ്റിക്സിന് വേണ്ടിയിട്ട്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അത് വേണ്ടാത്തവർ ജസ്റ്റ് അരച്ചിട്ട് ഫിൽട്ടർ ചെയ്തെടുത്താലും മതി എക്സ്ട്രാക്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വെക്കാം. സെറ്റ് ചെയ്യാൻ ഒരു 2-3 മണിക്കൂർ എടുക്കും. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
ഒന്നുകൂടെ പോസ് ചെയ്ത്, മറ്റേ പോസ്, സ്വാഗ്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
അപ്പോൾ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കും സോപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വിഷുവിൻ്റെ തലേന്നാട്ടോ ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് പതുക്കെ ഒന്ന് ഡീമോൾഡ് ചെയ്ത് നോക്കാം. പൊട്ടി കയ്യിലിരിക്കുമെന്ന് എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, കാരണം കുറേ കണിക്കൊന്നൊക്കെ ഞാൻ ബാക്കി കളയണ്ടെന്ന് വെച്ചിട്ട് എല്ലാം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി പേഴ്സ് സോപ്പിൻ്റെ അതേ കളറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ കണിക്കൊന്നൊക്കെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു എനിക്ക് ഈ സോപ്പിൻ്റെ മോൾഡ് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും ഒരു തേനീച്ച അങ്ങനെ കൂട്ടിലിരിക്കുന്ന ആ ഒരു വൈബൊക്കെ ഉള്ളൊരു അടിപൊളി സോപ്പാണ്. അപ്പോൾ എന്തായാലും സോപ്പ് നല്ല സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഗ്ലിസറിൻ വേണം, സോപ്പ് ബേസ് വേണം, പിന്നെ വീട്ടിൽ കണിക്കൊന്ന എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ കണിയൊക്കെ വെച്ചിട്ടുള്ള കണിക്കൊന്നൊക്കെ എടുത്ത് നൈസായിട്ട് അടിച്ച് മാറ്റിക്കോളും, നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയുക. പിന്നെ 2 ദിവസമായിട്ട് നമ്മൾ ഫെസ്റ്റീവ് സ്പെഷ്യൽ, അതായത് Ramzan, Vishu, Easter special offer കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 ഡേയ്സ് ആയിരുന്നു പ്ലാൻ. പിന്നെ നമുക്ക് ആ ഒരു എക്സ്പോർട്ട് ലൈസൻസ് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ ഇന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂപ്പൺ കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഓഫർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നെയ്ത്തി സ്കിൻ ആൻഡ് ഹെയറിൻ്റെ വക ഹാപ്പി വിഷു. എല്ലാവരും അടിച്ചു പൊളിക്കുക. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ QR code scan ചെയ്യുക. വിഷു ആയതുകൊണ്ട് കസ്റ്റമർ കെയർ ഇന്ന് ലീവാണ് കേട്ടോ.